കേരള സർവകലാശാലയിൽ സർക്കാരിന്റെ സമവായ നീക്കം വീണ്ടും പാളി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും കെ എസ് അനിൽകുമാർ സസ്പെൻഷൻ അംഗീകരിക്കാതെ വിട്ടുവീഴ്ചയില്ല എന്ന് വി സി അറിയിച്ചു. അനിൽകുമാറിൽ നിന്ന് ഇ ഫയൽ നിയന്ത്രണം പിൻവലിച്ച വി സി ചുമതല മിനി കാപ്പന് കൈമാറി. സർവകലാശാല ആസ്ഥാനത്തെത്തിയ വൈസ് ചാൻസലർക്ക് നേരെ എസ് എഫ് ഐയുടെ പ്രതിഷേധവുമുണ്ടായി.
ഇത് മൂന്നാം തവണയാണ് കേരള സർവകലാശാല പ്രതിസന്ധിയിൽ സമവായ ശ്രമവുമായി മന്ത്രി ആർ ബിന്ദു മോഹനൻ കുന്നുമ്മലിനെ സമീപിക്കുന്നത്. പക്ഷേ രജിസ്ട്രാറുടെ സസ്പെൻഷൻ അംഗീകരിക്കാതെ സമവായം സാധ്യമല്ലെന്നാണ് വി സിയുടെ നിലപാട്. ഇതിനിടെ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിൽ നിന്ന് ഇ ഫയലിംഗ് ചുമതല പിൻവലിച്ച വി സി മിനി കാപ്പന് കൈമാറി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്തിയാണ് വൈസ് ചാൻസലർ പാസ്വേഡ് വാങ്ങിയത്. സർവകലാശാലയുടെ മുൻകൂർ അനുമതിയില്ലാതെ ഇനി ചുമതലയിൽ മാറ്റം വരുത്തരുത് എന്ന് കാട്ടി സർവീസ് പ്രൊവൈഡർക്കും വി സി കത്ത് നൽകി. കെ എസ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞുവെക്കണം എന്നും നേരത്തെ വി സി ഉത്തരവിട്ടിരുന്നു. അതിനിടെ സർവകലാശാലയിലെത്തിയ മോഹനൻ കുന്നുമ്മലിനെ തിരിച്ചുപോകുന്നതിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. വി സി സർവകലാശാലയിൽ എത്തുന്നതിനാൽ വൻ പോലീസ് സുരക്ഷയായിരുന്നു സർവകലാശാലയിൽ ഒരുക്കിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.